ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടന ഏതാണ്? സർവ്വരാജ്യ സഖ്യം അല്ലെങ്കിൽ ലീഗ് ഓഫ് നേഷൻസ്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻസ്. സർവ്വരാജ്യ സഖ്യം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. സർവ്വരാജ്യ സഖ്യം അല്ലെങ്കിൽ ലീഗ് ഓഫ് നേഷൻസ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ആസ്ഥാനം ജനീവയായിരുന്നു. സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Woodrow Wilson. സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ച അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പാരീസ് സമ്മേളനത്തിൽ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത് ആരാണ്? Woodrow Wilson. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച ആരാണ്? വുഡ്രോ വിൽസൺ ആണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കവനൻറ്റ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനൻറ്റ് എന്ന പേരിലാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു? സമിതി, സഭ, സെക്രട്ടേറിയറ്റ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ സമിതി, സഭ, സെക്രട്ടേറിയറ്റ് എന്നിവയായിരുന്നു. സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപത്. സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന അഥവാ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ, അതാണ് യു എൻ ഒ എന്ന് പറയുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടന ഐക്യരാഷ്ട്ര സംഘടനയാണ് U N O, United Nation Organisation. ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. യു എൻ ഒ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കിലെ മാൻഹട്ടനാണ്. യു എൻ ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലെ മാൻഹട്ടൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ യൂറോപ്യൻ ആസ്ഥാനം എവിടെയാണ്? ജനീവ. ഐക്യരാഷ്ട്ര സംഘടനയുടെ യൂറോപ്യൻ ആസ്ഥാനം ജനീവയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ അംഗസംഖ്യ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാഷ്ട്രങ്ങളാണ് യു എൻ ഒയിൽ ഉള്ളത്.
ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? Franklin Roosevelt. ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? ഫ്രാങ്ക് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചതും ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് തന്നെയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് കാരണമായ അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പതിനാലിന് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും ചേർന്നാണ്. ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആയിരുന്നു അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ്. ആ സമയത്ത് ബ്രിട്ടൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിലും ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പതിനാലിന് ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിന് കാരണമായ അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭരണഘടന അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? U N charter. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭരണഘടന അറിയപ്പെടുന്നത് യു എൻ ചാർട്ടർ എന്ന പേരിലാണ്. യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിന് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിലാണ്. യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ ഇരുപത്തി ആറിന് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിലാണ്. യു എൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ ഇരുപത്തിനാല്. യു എൻ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം എന്താണ്? ഇത് നിങ്ങളുടെ ലോകമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം ഇത് നിങ്ങളുടെ ലോകമാണ് എന്നതാണ്. യു എൻ പതാക നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഒക്ടോബർ ഇരുപതിന്. യു എൻ പതാക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഒക്ടോബർ ഇരുപതിനാണ്. യു എൻ പതാകയുടെ നിറം എന്താണ്? ഇളം നീല നിറം. യു എൻ പതാകയുടെ നിറം ഇളം നീല നിറമാണ്. യു എൻ ചാർട്ടർ സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? Doctor Jitendrakumar Tripathi. U N charter സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ ജിതേന്ദ്രകുമാർ ത്രിപാഠിയാണ്. ഇന്ത്യ യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ ഇരുപത്താറിന്. ഇന്ത്യ യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്താറിനാണ്. ഇന്ത്യക്ക് വേണ്ടി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത് രാമസ്വാമി മുതലിയാറാണ്. ഇന്ത്യ യു എന്നിൽ ഔദ്യോഗികമായി അംഗമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പതിന്. ഇന്ത്യ യു എന്നിൽ ഔദ്യോഗികമായി അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പതിനാണ്. യു എന്നിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാണ്? വത്തിക്കാൻ. യു എന്നിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം വത്തിക്കാനാണ്. യു എന്നിൽ അംഗമല്ലാത്ത ഏഷ്യൻ രാജ്യം തായ്വാനാണ്.
യു എന്നിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ഏതാണ്? ദക്ഷിണ സുഡാൻ. യു എന്നിൽ ഏറ്റവും ഒടുവിൽ അംഗമായ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ദക്ഷിണ സുഡാനാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമതായി അംഗമായതാണ് ദക്ഷിണ സുഡാൻ. യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? ആറ്. യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം ആറാണ്. അവ ഏതൊക്കെയാണ്? French, Russian, English, Spanish, Chinese, Arabic. French, Russian, English, Spanish, Chinese, Arabic എന്നിവയാണ് യു എന്നിൻ്റെ ആറ് ഔദ്യോഗിക ഭാഷകൾ. യു എന്നിൽ ഔദ്യോഗിക യു എൻ്റെ ഔദ്യോഗിക ഭാഷകളിൽ ഏറ്റവും ഒടുവിലായി അംഗീകരിക്കപ്പെട്ട ഭാഷ ഏതാണ്? അറബിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അറബിക് യു എൻ്റെ ഔദ്യോഗിക ഭാഷയിൽ ഭാഷകളിൽ ഉൾപ്പെട്ടത്. യു എന്നിൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ഇംഗ്ലീഷും ഫ്രഞ്ചും. യു എൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭാഷകൾ ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നീ ഭാഷകളാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏറ്റവും വലിയ ഘടകം ഏതാണ്? പൊതുസഭയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏറ്റവും വലിയ ഘടകം പൊതുസഭയാണ്. പൊതുസഭയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ലോക പാർലമെൻറ്റ്, രാഷ്ട്രങ്ങളുടെ പാർലമെൻറ്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് യു എൻ പൊതുസഭയാണ്. ലോക പാർലമെൻറ്റ്, രാഷ്ട്രങ്ങളുടെ പാർലമെൻറ്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് യു എൻ പൊതുസഭയാണ്. യു എൻ പൊതുസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലണ്ടനിൽ വെച്ചാണ്. യു എൻ പൊതുസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലണ്ടനിൽ വെച്ചാണ്. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? ഇന്ത്യക്കാരിയായ വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ഇന്ത്യക്കാരിയായ വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. യു എൻ പൊതുസഭയുടെ വാർഷിക സമ്മേളനങ്ങൾ നടക്കുന്നത് എപ്പോഴാണ്? സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള ആദ്യ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചക്കാലം. യു എൻ പൊതുസഭയുടെ വാർഷിക സമ്മേളനങ്ങൾ നടക്കുന്നത് എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള ആദ്യ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചക്കാലമാണ്. യു എൻ പൊതുസഭ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനം ചേർന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട്. യു എൻ പൊതുസഭ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനം ചേർന്ന വർഷം രണ്ടായിരത്തി രണ്ടാണ്. യു എൻ രക്ഷാസമിതിയിലുള്ള സ്ഥിര അംഗങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? പി ഫൈവ് രാഷ്ട്രങ്ങൾ. യു എൻ രക്ഷാസമിതിയിലുള്ള സ്ഥിര അംഗങ്ങൾ അറിയപ്പെടുന്ന പേര് പി ഫൈവ് രാഷ്ട്രങ്ങൾ എന്നാണ്. നിലവിൽ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങൾ ആരൊക്കെയാണ്? അഞ്ച് രാഷ്ട്രങ്ങളാണത്. America, Britain, France, China, Russia എന്നിവയാണ്. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങൾ America, Britain, France, China, Russia എന്നീ അഞ്ച് രാജ്യങ്ങളാണ്. ഈ അഞ്ച് രാജ്യങ്ങളാണ് പി ഫൈവ് രാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവർക്ക് പ്രത്യേക വീറ്റോ അധികാരമൊക്കെ ഉണ്ട്. യു എൻ രക്ഷാസമിതിയിലെ ആകെ അംഗരാജ്യങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്.
ഇതിൽ അഞ്ച് സ്ഥിര അംഗങ്ങളും പത്ത് താൽക്കാലിക അംഗങ്ങളുമാണ് ഉള്ളത്. നമ്മൾ ഈ അഞ്ച് സ്ഥിര അംഗങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പി ഫൈവ് രാഷ്ട്രങ്ങളാണ്. America, Britain, France, China, Russia എന്നിവയാണ് അഞ്ച് സ്ഥിര അംഗങ്ങൾ. പിന്നെ പത്ത് താൽക്കാലിക അംഗങ്ങൾ, അത് രാജ്യങ്ങൾ മാറി മാറി വരും. രണ്ട് വർഷം വീതമാണ് കാലാവധി. താൽക്കാലിക അംഗങ്ങൾ മാറി മാറി വരും. ഏറ്റവും കൂടുതൽ തവണ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായ രാജ്യം ജപ്പാനാണ്. പതിനൊന്ന് തവണ ജപ്പാൻ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായിട്ടുണ്ട്. ഇന്ത്യ എട്ട് തവണയാണ് യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായിട്ടുള്ളത്. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗരാജ്യങ്ങളുടെ കാലാവധി എത്രയാണ്? രണ്ട് വർഷം. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി രണ്ട് വർഷമാണ്. യു എൻ രക്ഷാസമിതി വികസിപ്പിച്ച് സ്ഥിരാംഗ പദവി നേടുവാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മ ഏതാണ്? G G four. U N രക്ഷാസമിതി വികസിപ്പിച്ച് സ്ഥിരാംഗ പദവി നേടുവാനുള്ള ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ജി ഫോർ. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, Japan, Brazil, Germany. G four രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടുന്നത് ഇന്ത്യ, ജപ്പാൻ, ബ്രസീൽ, ജർമ്മനി എന്നീ നാല് രാജ്യങ്ങളാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണെങ്കിലും ഇത് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ മാസത്തിലാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിലാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ഹേഗ്. നെതർലൻഡിലെ ഹേഗിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? പതിനഞ്ച്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം പതിനഞ്ചാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ കാലാവധി എത്രയാണ്? ഒൻപത് വർഷം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജഡ്ജിമാരുടെ കാലാവധി ഒൻപത് വർഷമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? B N Rao. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരൻ ബി എൻ റാവു ആണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗ് ആണ്. നിലവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അംഗമായ ഇന്ത്യക്കാരൻ ആരാണ്? ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരി. നിലവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അംഗമായ ഇന്ത്യക്കാരൻ ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരിയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? അതും ഹേഗ് തന്നെയാണ്. നെതർലൻഡിലെ ഹേഗിൽ തന്നെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിനാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിനാണ്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂയോർക്കിലാണ്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലാണ്. യു എൻ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ടോക്കിയോ. യു എൻ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ടോക്കിയോയിലാണ്.
യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോസ്റ്റാറിക്ക. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കോസ്റ്റാറിക്കയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൈനംദിന ഭരണം നിർവഹിക്കുന്ന ഘടകം ഏതാണ്? സെക്രട്ടേറിയറ്റ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൈനംദിന ഭരണം നിർവഹിക്കുന്ന ഘടകം സെക്രട്ടേറിയറ്റ് ആണ്. സെക്രട്ടേറിയറ്റിൻ്റെ തലവൻ സെക്രട്ടറി ജനറൽ ആയിരിക്കും. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒമ്പതാമത്തെ, അതായത് നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒമ്പതാമത്തെ അല്ലെങ്കിൽ നിലവിലെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ്. യു എൻ സിവിൽ പോലീസ് ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യക്കാരി ആരാണ്? Kiran Bedi. U N civil police ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യക്കാരി കിരൺ ബേദിയാണ്. യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Shashi Tharoor. U N under secretary ജനറലായ ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂറാണ്. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശശി തരൂർ തന്നെയാണ്. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂറാണ്. യു എൻ പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായി പ്രവർത്തിച്ച മലയാളി ആരാണ്? Shashi Tharoor. U N public information മേധാവിയായി പ്രവർത്തിച്ച മലയാളി ശശി തരൂറാണ്. യു എൻ സുസ്ഥിര ഗതാഗത വികസന ഉന്നത സമിതിയിലേക്ക് ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? E Sreedharan. U N സുസ്ഥിര ഗതാഗത വികസന ഉന്നത സമിതിയിലേക്ക് ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ഇ ശ്രീധരനാണ്. യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഭാരതീയ ഉത്സവം ഏതായിരുന്നു? ദീപാവലി. യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിച്ച ഭാരതീയ ഉത്സവം ദീപാവലിയാണ്. യു എൻ പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് ആരാണ്? മാതാ അമൃതാനന്ദമയി. യു എൻ പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണ്. യു എൻ പൊതുസഭയിൽ എട്ട് മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളി ആരാണ്? V K Krishna Menon. U N പൊതുസഭയിൽ എട്ട് മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളി വി കെ കൃഷ്ണമേനോനാണ്. പൊതുസേവനത്തിനായുള്ള യുണൈറ്റഡ് നേഷൻസ് ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. പൊതുസേവനത്തിനായുള്ള യുണൈറ്റഡ് നേഷൻസ് ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.